നമുക്ക് അസുഖം വരുമ്പോൾ നാം ചികിത്സിക്കണം, ഡോക്ടർമാരെ കാണണം, ആശുപത്രികളിൽ പോവണം. അത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന വലിയ സംവിധാനമാണ്, സൗകര്യമാണ്. നമുക്ക് അള്ളാഹുവിന്റെ നിർദ്ദേശം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചികിത്സിച്ചതായി ഹദീസുകളിൽ ധാരാളം കാണാം. റബ്ബുമായി ഇത്രയും ഏറെ അടുത്ത വേറെ ഒരു നേതാവുണ്ടോ? അഷ്റഫുൽ ഖൽഖല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളും രോഗത്തിന് ചികിത്സ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ചികിത്സ നടത്താതിരിക്കുക എന്നത് മുസൽമാന് ഭൂഷണമല്ല. മുസ്ലിമീങ്ങൾ ആ വഴി തെരഞ്ഞെടുക്കാൻ പാടില്ല.
മണിക്കൂറുകളോളം കാത്തിരിക്കുന്ന അഭിവന്ദ്യരായ സയ്യിദാണ് ബായാർ തങ്ങളുപ്പാപ്പ. ക്യാൻസർ രോഗം മാറിയവർ. അതുപോലെ മാരകമായ രോഗങ്ങൾക്ക് അവിടുത്തെ ഊത്തുകൊണ്ട് വെള്ളം കൊണ്ട്, അവിടുത്തെ ഊത്തുകൊണ്ട് വെള്ളം കൊണ്ട്, അവിടുത്തെ ഊത്തുകൊണ്ട് വെള്ളം കൊണ്ട് വലിയ ഔഷധമായി ശിഫയായി ലഭിച്ച നൂറുകണക്കിന് ആയിരക്കണക്കിന് അനുഭവങ്ങൾ പലർക്കും പറയാനുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാ തങ്ങൾ ഈ വേദിയിലെത്തി.
പാപികളായ ആഖിറുസ്സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്, ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ. നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല. എന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്ത് ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.